തോമസ് ഐസക്കിന്റെ പ്രചാരണത്തിന് ആളെ കൂട്ടാൻ നീക്കം. ശബ്ദ സന്ദേശവുമായി ആശാവർക്കർ കോർഡിനേറ്റർ മിനി. PATHANAMTHITA പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം 3:30-ക്ക് പൂങ്കാവിൽ യോഗം വിളിച്ചിട്ടുണ്ടെന്നും ഇതിൽ പങ്കെടുക്കണം എന്നും ആശാവർക്കർ കോർഡിനേറ്റർ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ യോഗം വിളിച്ചത് പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് നിഷേധിച്ചിട്ടുണ്ട്. എന്തിനാണ് യോഗം വിളിച്ചിരിക്കുന്നത് എന്ന് അറിയില്ലെന്നും കോർഡിനേറ്റർ മിനി Janam TVയോട് പറയുകയുണ്ടായി.
എല്ലാ ആശമാരുടെ ശ്രദ്ധയിലേക്ക് 30-ാം തീയതി, അതായത് ശനിയാഴ്ച 3:30-ക്ക് നമുക്ക് സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിച്ചിരിക്കുന്നത്. അംഗൻവാടിക്കാരും ആശാവർക്കർമാർക്കും കൂടിയുള്ള ഒരു മീറ്റിംഗാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പഞ്ചായത്തിൽ പ്രസിഡന്റ് നേരിട്ട് വിളിച്ച് പറഞ്ഞ കാര്യമാണ്.
ഞാൻ വിളിച്ചിട്ടേ ഇല്ല.
ഇല്ല, ഇന്ന് 3:30-ക്ക് പൂങ്കാവനത്ത് ഇല്ല.
ഞാനത് വിളിച്ചിട്ടില്ല മീറ്റിംഗ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ ഔദ്യോഗിക മീറ്റിംഗ് ഒന്നും വിളിച്ചിട്ടില്ലെന്ന്.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ സംസാരിക്കുന്നത്?
അതെ അതെ,
അപ്പൊ ഞാൻ
ഔദ്യോഗികമായിട്ടൊരു മീറ്റിംഗ് വിളിച്ചിട്ടില്ലെന്ന്. ഇന്നലെ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്ത ഗ്രൂപ്പിൽ ഇങ്ങനെ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ വിളിച്ചിട്ടേ ഇല്ല.
അംഗൻവാടി ആശമാരെയും കൂടെ വിളിച്ചിരിക്കുന്ന എന്ത് മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു.
ആരാ വിളിച്ചിരിക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റോ?
പഞ്ചായത്തിൽ നിന്ന്.
ഓ, അതാണ്. എന്തിന്റെ പരിപാടി എന്താന്ന് പറഞ്ഞിട്ടില്ലല്ലേ?
പരിപാടി എന്താന്ന് പറഞ്ഞില്ല. ആശയ അംഗൻവാടിക്കാരുടെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ.
യെസ്, വിവരങ്ങൾ നൽകാൻ മിഥുൻ മുരളിയുണ്ട്. മിഥുൻ, ഈ തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം എപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. ഇതിപ്പോൾ ഈ ആശാവർക്കർ കോർഡിനേറ്റർ മിനിയുടെ ശബ്ദ സന്ദേശമാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചത്. പക്ഷേ ആശാവർക്കർ പറയുന്നു പഞ്ചായത്ത് പ്രസിഡന്റാണ് വിളിച്ചത് എന്ന്, പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു ഇന്ന് അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടേ ഇല്ല എന്ന്. നേരത്തെ നമുക്കറിയാം തോമസ് ഐസക് ഇത്തരത്തിൽ ഹരിതകർമ്മസേനയും കുടുംബശ്രീയും ആശാവർക്കർമാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം കൊഴുപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതായി നേരത്തെ ആരോപണങ്ങൾ ഉയർന്നിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പാർട്ടിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട കലഹം, ഈ പ്രചാരണവുമായി ബന്ധപ്പെട്ട കലഹം ഉണ്ടായതൊരു വിവാദം വേറെ. ഇപ്പോൾ ഈ ഏറ്റവും പുതുതായി നമുക്ക് ഈ കിട്ടിയ ഈ ഒരു ആശാവർക്കറുടെ ഒരു ശബ്ദ സന്ദേശമുണ്ടല്ലോ, അതിൽ അന്വേഷിച്ചപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് മിഥുൻ മനസ്സിലായത്?
ലക്ഷ്മി, PATHANAMTHITA പ്രമാടം പഞ്ചായത്തിലെ ഇന്ന് 3:30-ക്കാണ് ആശാ വർക്കർമാരുടെയും ഒപ്പം അംഗനവാടി ജീവനക്കാരുടെയും ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. 5 മണിക്ക് MA baby പ്രചരണ പരിപാടിയിൽ പങ്കെടുക്കുന്ന പരിപാടി പൂങ്കാവിൽ നടക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആശാ വർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും യോഗം ഇന്ന് 3:30-ക്ക് വിളിച്ചിരിക്കുന്നത് എന്നുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. ആളെ കൂട്ടുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള യോഗങ്ങൾ നടത്തുന്നു എന്നുള്ളൊരു കാര്യം ഈ LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീയെയും ഹരിതസേനയെയും കെ-ഡെസ്കും അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള പരാതി ഇതിനോടകം തന്നെ ജില്ലാ കളക്ടർക്ക് ലഭിക്കുകയും ജില്ലാ കളക്ടർ അക്കാര്യത്തിൽ വിശദീകരണങ്ങളും മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഏറ്റവും പുതിയതായിട്ട് ഈ പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം 3:30-ക്ക് ഇന്ന് പൂങ്കാവിൽ യോഗം വിളിക്കുകയും 5 മണിക്ക് MA baby പങ്കെടുക്കുന്ന തോമസ് ഐസക്കിന്റെ പ്രചാരണ പരിപാടി അവിടെ നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇടത് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ഇങ്ങനെയൊരു യോഗം അവിടെ വിളിച്ചിട്ടില്ല, അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ്. പക്ഷേ ആ ഓഡിയോ സന്ദേശത്തിൽ കൃത്യമായിട്ട് കോർഡിനേറ്റർ ഈ ആശാ വർക്കർമാരുടെ കോർഡിനേറ്റർ പറയുന്നുണ്ട്, ഈ പരിപാടിയിൽ കൃത്യമായി എല്ലാവരും പങ്കെടുക്കണം, അല്ലെങ്കിൽ കാരണം കാണിക്കൽ നോട്ടീസ് അടക്കമുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരവും ആ ശബ്ദ സന്ദേശത്തിലുണ്ട്. നേരത്തെ അത്തരം നടപടികൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം നടപടിയിലേക്ക് കടക്കാതെ എല്ലാ ആശാ വർക്കർമാരും അംഗനവാടി ജീവനക്കാരും ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിരിക്കുന്ന ഈ യോഗത്തിൽ പങ്കെടുക്കണം, നിർബന്ധമായും പങ്കെടുക്കണം എന്നുള്ള ഒരു കാര്യമാണ് ആശാ വർക്കർ കോർഡിനേറ്റർ മിനി പറയുന്നത്. മിനിയുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യോഗം വിളിച്ചിരിക്കുന്നത്. എന്തിനാണ് യോഗം വിളിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. വ്യക്തിപരമായിട്ട് ഫോണിൽ വിളിച്ച് ഇത്തരത്തിൽ നിർദ്ദേശം നൽകുകയായിരുന്നു. മുഴുവൻ ആശാ വർക്കർമാരെയും അംഗൻവാടി ജീവനക്കാരെയും ഈ യോഗത്തിൽ പങ്കെടുപ്പിക്കണം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇതുപോലെ ഈ ആശാ വർക്കർമാരുടെ ഗ്രൂപ്പിൽ, വാട്സാപ്പ് ഗ്രൂപ്പിൽ സന്ദേശം നൽകിയതും അവരെ പങ്കെടുപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയതും എന്നാണ് മിനി പറയുന്നത്. ഈ കാര്യം പഞ്ചായത്ത് പ്രസിഡന്റ് നവനീതുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് താൻ ഇങ്ങനെയൊരു നിർദ്ദേശം നൽകിയിട്ടേയില്ല, അങ്ങനെ ഒരു യോഗം വിളിച്ചിട്ടേയില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞ് അദ്ദേഹം ഇതിൽ നിന്നും നിഷേധിക്കുകയും.
മിഥുൻ, ഇങ്ങനെ ഈ ആളെ കൂട്ടാൻ വേണ്ടി ഇത്തരത്തിൽ ഈ കുടുംബശ്രീയെയും ആശാവർക്കർമാരെയും ഹരിതകർമ്മസേനയൊക്കെ ഉൾപ്പെടുത്തുന്ന നമുക്കറിയാം, തോമസ് ഐസക്കിന്റെ പ്രചാരണം PATHANAMTHITTA യിൽ അത്ര പോരാ, അല്ലെങ്കിൽ പ്രചാരണത്തിൽ നിസ്സഹകരണം എന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളി വരെ എത്തുകയും അതിൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ട് ഇനി സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി മേൽനോട്ടത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നൊക്കെ പറയുമ്പോഴും ഈ പ്രചാരണം പാർട്ടി തലത്തിൽ അത്ര പോരാ എന്നുള്ളൊരു സാഹചര്യത്തിലാണോ ഇത്തരത്തിൽ ആളെ കൂട്ടാൻ ശ്രമം നടക്കുന്നത്? അങ്ങനെ കൂടി നോക്കി കാണണോ?
തീർച്ചയായും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ അത്തരത്തിൽ തന്നെയാണ് പ്രചാരണത്തിന് ആളെ പരമാവധി കൂട്ടുക, പരമാവധി ആളുകളുടെ എണ്ണം ഉറപ്പാക്കുക എന്നുള്ളൊരു കാര്യം നേതൃത്വത്തിന് പാർട്ടി തലത്തിൽ തന്നെ ഒരു ഉത്തരവാദിത്വമായി നിലനിൽക്കുകയാണ് ഈ തോമസ് ഐസക്കിന്റെ പ്രചാരണവുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ്മാരെ അടക്കം, ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്മാരെ അടക്കം നിർദ്ദേശം നൽകിക്കൊണ്ട് ഇത്തരത്തിൽ ആളുകളെ ഈ പ്രചരണ യോഗങ്ങളിലേക്ക് പങ്കെടുപ്പിച്ച് വലിയ ജനസാന്നിധ്യമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗം തന്നെയാണ് ഈ പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റ് ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. 3:30 ആളുകളെത്തും, 5 മണിക്ക് യോഗം ആരംഭിക്കുകയും ചെയ്തു. ആദ്യം പൂങ്കാവിലുള്ള ഒരു സ്റ്റേഡിയത്തിലായിരുന്നു ഈ പരിപാടി നിശ്ചയിച്ചിരുന്നത്. അതിനുശേഷം ഒരു ഹാളിലേക്ക് ഈ പരിപാടി മാറ്റിയിട്ടുണ്ടെന്ന് ആശാവർക്കർ പറയുന്നു. പക്ഷേ ആ ഹാൾ ഏതാണെന്നോ എന്തിനാണ് ഈ പരിപാടിയിലേക്ക് വിളിച്ചിരിക്കുന്നതെന്നോ എന്തിനാണ് ഈ യോഗമെന്നോ ഇവർക്ക് മറ്റ് ആശാവർക്കർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടില്ല. അതിൽ വ്യക്തതയും വരുത്തിയിട്ടില്ല. ആരോഗ്യവകുപ്പുമായി സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു യോഗത്തെ പറ്റി യാതൊരു നിർദ്ദേശമോ അല്ലെങ്കിൽ വിവരങ്ങളോ ലഭിച്ചിട്ടില്ല. അത്തരത്തിൽ ഒഫീഷ്യലായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ തങ്ങൾക്ക് ലഭിക്കും. തങ്ങൾ മാസത്തിലൊരിക്കൽ ഇത്തരത്തിൽ ആശാവർക്കർമാരുടെയും അംഗൻവാടി ജീവനക്കാരുടെയും യോഗങ്ങൾ വിളിക്കാറുണ്ട്. പക്ഷേ ഇന്ന് നടക്കുന്ന യോഗത്തെപ്പറ്റി ഒരു അറിവുമില്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും നിർദ്ദേശം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു വ്യക്തത ആശാവർക്കർമാർക്ക്, ആശാ വർക്കർ കോർഡിനേറ്റർക്ക് നൽകിയിട്ടില്ല. ഒരു യോഗം 3:30 നടക്കുന്നുണ്ട്. പൂങ്കാവിലെ ഒരു ഹാളിലാണ് നടക്കുന്നത്. അതിലേക്ക് പങ്കെടുപ്പിക്കണം, മുഴുവൻ ആളുകളെയും കർശനമായിട്ടും പങ്കെടുപ്പിക്കണം, ഇല്ലെങ്കിൽ നടപടി നേരിടേണ്ടി വരും എന്നുള്ള ഒരു സൂചന കൂടി ഈ ആശാ വർക്കർ കോർഡിനേറ്ററിന്റെ സ്വരത്തിലുണ്ട്. നേരത്തെ ഇത്തരത്തിലുള്ള നടപടികൾ കാരണം കാണിക്കൽ നോട്ടീസ് അടക്കമുള്ള നടപടികൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാതെ മുഴുവൻ ആശാവർക്കർമാരും അംഗൻവാടി ജീവനക്കാരും ഈ പരിപാടിയിൽ പങ്കെടുക്കണം. പക്ഷേ അത് എന്തിനാണെന്നോ ഏത് സ്ഥലത്ത് വെച്ചാണെന്നോ പോലും അവർക്കറിയത്തില്ല. സമയം മാത്രമാണ് ഇവർ പറയുന്നത്. 3:30-ക്ക് ഇവിടെ എത്തുക എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അത് കൃത്യമായിട്ട് ഈ പ്രചാരണ പരിപാടി നടക്കുന്ന പൂങ്കാവിൽ പരിപാടിയിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഉള്ളതാണ് എന്നുള്ള കാര്യം, ആ ആരോപണം കൃത്യമാണെന്നുള്ള കാര്യവും വ്യക്തമാണ്. ലക്ഷ്മി.
യെസ്, എന്തായാലും സമയം നോക്കുമ്പോൾ മിഥുൻ ഏതാണ്ട് ഇനി 3 മണിക്കൂർ കൂടി കാത്തിരുന്നാൽ മതി. ഇപ്പോൾ പ്രമാടം പഞ്ചായത്ത് പ്രസിഡന്റും ആശാവർക്കർ കോർഡിനേറ്ററും നിഷേധിച്ച ഈ യോഗം പൂങ്കാൽ വെച്ച് എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് അറിയില്ല എങ്കിൽ പോലും ഇത്തരത്തിൽ ആളെ കൂട്ടാൻ വേണ്ടി വിളിച്ച ആശാവർക്കർ നൽകിയ ശബ്ദ സന്ദേശം അതാണിപ്പോൾ പ്രേക്ഷകർ കേട്ടത്. ഇന്ന് ഇനി യോഗം നടക്കുമോ എന്നുള്ളത് അല്പസമയത്തിന് ഏതാണ്ട് 3 മണിക്കൂറിന് ശേഷം അവർ തന്ന സമയം വെച്ച് നോക്കുകയാണെങ്കിൽ 3:30-ക്കാണ് യോഗം. ആ സമയത്ത് അറിയാൻ സാധിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.